notification വന്നിട്ടുണ്ട് പുതിയ കേട്ടോ.
ഏത് notification?
sreenarayanguruopenunivrcty.
കഴിഞ്ഞ വർഷത്തെ കുട്ടികളെ പരീക്ഷ.
അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ julyadmission എടുത്തിട്ടുള്ള കുട്ടികളുടെ ഫസ്റ്റ് സെം എക്സാമിന്റെ രജിസ്ട്രേഷൻ notification വന്നിട്ടുണ്ട്.
ബി എ, ബി കോം എല്ലാ വിഷയങ്ങളിലും
എല്ലാം വന്നിട്ടുണ്ട്. അറബി, സൈക്കോളജി, സോഷ്യോളജി, ഹിസ്റ്ററി, എക്കണോമിക്സ്, സംസ്കൃതം, മലയാളം, ഹിന്ദി, ഇംഗ്ലീഷ് എല്ലാം വന്നിട്ടുണ്ട്.
അപ്പൊ എക്സാമിന് അപ്ലൈ ചെയ്യേണ്ട ഓൺലൈനാണോ ഓഫ്ലൈനാണോ?
ഓൺലൈനായിട്ടാണ് അവർ അപേക്ഷിക്കേണ്ടത്.
ഡേറ്റ് എന്നാവല്ലേ?
അപ്പം ലാസ്റ്റ് ഡേറ്റ് ലേറ്റ് ഫീ ഇല്ലാതെ, അതായത് ഫൈൻ ഇല്ലാതെ മെയ് ഇരുപത്തി മൂന്ന് വരെ അപേക്ഷിക്കാം.
ഈ മാസം ഇരുപത്തി മൂന്നാം തീയതി വരെ ഉള്ളൂ അല്ലേ?
ഇരുപത്തി മൂന്നാം തീയതി ഇരുപത്തി മൂന്ന് കഴിഞ്ഞാൽ ഇരു ഇരുന്നൂറ് രൂപ ഫൈനാണ്.
പെട്ടെന്ന്
അത് മുപ്പതാം തീയതി വരെ കിട്ടും.
ഇരുന്നു ആ മുപ്പാം തീയതി വരെ ഫൈനുള്ളേ. അപ്പോൾ ഇത് ഓൺലൈനായിട്ട് നമ്മൾ അപേക്ഷിക്കുമ്പോൾ നമുക്ക് exam സെന്റർ സെലക്ഷൻ ഒക്കെ എങ്ങനെ വരാമല്ലേ?
സാധാരണ കഴിഞ്ഞ വർഷമൊക്കെ നമുക്ക് ഓരോ ജില്ലയിലും ഒരു സെന്ററൊക്കെ ഉണ്ടായിരുന്നത്. ഈ വർഷം സെന്ററുകളുടെ എണ്ണം കൂട്ടിയിട്ടുണ്ട്,
കൂടിയാണ്, പക്ഷെ കുട്ടികളെണ്ണം കൂടിയുണ്ട്. അത് വളരെ നിർണായകമാണ്.
കുട്ടികളുടെ എണ്ണം കൂടിയിട്ടുണ്ട്. അപ്പം ഫസ്റ്റ് സബ്മിറ്റ് ചെയ്താൽ അല്ലെങ്കിൽ ഫസ്റ്റ് രജിസ്റ്റർ ചെയ്താൽ അവർക്ക് എന്താകാം,
അപ്പൊ എത്രയും പെട്ടെന്ന് സബ്മിഷനിലേക്ക് പോയിക്കോളി, എന്നാലേ നിങ്ങൾ ഉദ്ദേശിച്ച സെന്റർ കിട്ടുള്ളൂ.
എന്നാൽ സെന്റർ കിട്ടും.
ഇല്ലെങ്കിൽ ചിലപ്പോൾ university ഇതിലെ യൂണിവേഴ്സിറ്റിക്ക് വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും റീലൊക്കേഷൻ ലൊക്കേഷൻ ഒക്കെ ഉണ്ട്, എല്ലാ ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ exam അത് വരും, അത് വരും, റീഅലൊക്കേഷൻ വരും. പിന്നെ നമ്മൾ അത് എക്സാമിന് രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് തന്നെ കാണാം. ഇപ്പൊ തന്നെ കുറേ സെന്ററുകൾ ഫുള്ളാണ്, ഓൾറെഡി ഫുള്ളാണ്.
അതെ,
നമ്മൾ ഇന്നിപ്പോ നമ്മുടെ കുട്ടികൾ ചെയ്യാൻ നോക്കിയ സമയത്ത് അവർക്കത് കിട്ടാനും തൊട്ടടുത്താണ് നമ്മൾ കൊടുത്തത്,
ഇന്നിപ്പോ ഒരു കുട്ടി വിളിച്ച്, അതെ, മാത്രം വേറെ കുട്ടി വിളിച്ചിട്ട് പറഞ്ഞാ അതിൽ തന്നെ കിട്ടണം പറഞ്ഞിട്ട് പെട്ടെന്ന് നമ്മൾ ചെയ്ത് കഴിഞ്ഞു നമ്മളെ കുട്ടികൾ.
ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ, താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നമ്മൾ തീർച്ചയായിട്ടും നിങ്ങളെ ഹെൽപ്പ് ചെയ്യും, അതിനൊക്കെയാണ് നമ്മളുള്ളതല്ലേ.
എജ്യൂമിയുടെ ഓഫീസായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാം കേട്ടോ.
അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട, വളരെ സൂക്ഷ്മതയോടുകൂടി ഫില്ല് ചെയ്യുക, തെറ്റുകൾ വരരുത്.
തെറ്റുകൾ വരരുത്.
എവിടെ സേഫ് സാർ ഇത് കൊണ്ടു കൊടുക്കുക? ഓഫ്ലൈൻ അല്ലല്ലോ, ഓൺലൈൻ അല്ലേ?
ഓൺലൈനാണ്. ഓൺലൈൻ ഇത് അവരുടെ തന്നെ സ്റ്റുഡന്റ് ലോഗിൻ ഉണ്ടാവും കുട്ടികളുടെ, അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടാണ് അവരെന്താക്കേണ്ടത്, അത് ചെയ്യേണ്ടത്.
അപ്പൊ ജസ്റ്റ് അതിനെല്ലാം ഉണ്ടല്ലേ, എൽ എം എസും സൗകര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
എല്ലാ സാധനങ്ങളുണ്ട്. അപ്പൊ മൊത്തത്തിൽ ഏകദേശം എഴുന്നൂറ്റമ്പത് രൂപയാണ് ഇവർക്ക് ഫീസ് വരിക. ടോട്ടൽ ഫീസ് ഫസ്റ്റ് സെമ്മിന് വരുന്നത് എഴുന്നൂറ്റമ്പത് രൂപയാണ്.
വെറും നൂറ്റമ്പത് ലേറ്റ്
എഴുന്നൂറ്റമ്പത് രൂപയാണ്. അത് ലൈറ്റ് ഫീലേക്ക് പോകുമ്പോൾ തൊള്ളായിരത്തി അമ്പത് രൂപ വരും കേട്ടോ,
ആ റേഞ്ചിൽ വരും. ഇരുന്നൂറ് റുപ്യൻ്റെ ഫൈനേ ഉള്ളൂ, പക്ഷെ ഫൈനിന് കാത്തിരിക്കണ്ട, സ്റ്റഡി സെന്റർ മിസ്സാവും.
ഫൈനുള്ളൂ. പിന്നെ ഇതിലെ വേറൊരു വിഷയം, നിങ്ങൾക്ക് സെന്റർ മാറ്റാം എന്നുള്ളതാണ്. ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ മുമ്പ് കൊടുത്തൊരു സെന്റർ നിങ്ങൾക്ക് മാറ്റേണ്ടതുണ്ടെങ്കിൽ ഈ ഒരു സമയം നിങ്ങൾക്ക് ഇത് ഉപയോഗപ്പെടുത്താം. അപ്പൊ ഇത് റിലേറ്റഡ് ഒക്കെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊക്കെ നേരിടുന്നുണ്ടെങ്കിൽ don't hesitate, you can contact Edumi office.
അത് മാത്രമല്ല ഈ safe സാറേ, Study സെന്ററും exam സെന്ററും തമ്മിൽ തന്നെ വ്യത്യാസമുണ്ടല്ലോ.
വ്യത്യാസമുണ്ട്,
അതെ, സ്റ്റഡി നിങ്ങൾ പഠിക്കുന്ന തെരഞ്ഞെടുത്ത സ്റ്റഡി സെന്ററിൽ ആയിക്കോളുന്നില്ല exam എഴുതുന്നുണ്ട്. നിങ്ങളെ കൺവീനിയൻസ്, നിങ്ങളെ വീടിന് തൊട്ടടുത്തുള്ള സ്ഥലം, ചിലപ്പോൾ നിങ്ങളിപ്പോൾ ഹസ്ബൻഡിന്റെ വീട്ടിലായിരിക്കാം, അല്ലെങ്കിൽ മറ്റു സ്ഥലത്ത് എവിടെയെങ്കിലും ജോലി സ്ഥലത്തായിരിക്കാം. അപ്പോൾ അവിടെയൊക്കെ നിങ്ങൾക്ക് പ്രിഫർ ചെയ്യാം. ഓക്കെ, അപ്പോൾ സൂക്ഷിച്ച് ചെയ്യുക, വളരെ പെട്ടെന്ന് ചെയ്യുക, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
പെട്ടെന്ന് ചെയ്യാം. കാരണം കറക്റ്റായിട്ട് സർക്കുലറിൽ പറയുന്നുണ്ട്, ഈ exam സെന്ററുകളുടെ അലോട്ട്മെന്റ് ആരാണോ ആദ്യം വരുന്നത് ആ ഒരു സെന്ററിലേക്ക് അവർക്കായിരിക്കും ഇത് കൊടുക്കുക. അപ്പോൾ മുപ്പത് സീറ്റേ ഒരു സെന്ററിലുള്ളൂ exam സെന്ററിലുണ്ടെങ്കിൽ ആദ്യം അവിടേക്ക് രജിസ്റ്റർ ചെയ്യുന്ന മുപ്പത് കുട്ടിക്ക് അത് കിട്ടൂ. മുപ്പത്തൊന്നാമത്തെ ആൾക്ക് ആ ഒരു സെന്റർ ഓപ്റ്റ് ചെയ്യാനുള്ള ഒരു ഒരു ഓപ്ഷൻ അവിടെ ഉണ്ടാവില്ല.